നമസ്കാരം. തിരുവനന്തപുരത്ത് ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് ക്ലീനിങ്ങിന് റോബോട്ട് ഇറങ്ങുന്നു. വിമാനത്താവളം വൃത്തിയാക്കാൻ റോബോട്ട് വരികയാണ്. രാജ്യത്ത് തന്നെ ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു സംവിധാനം വരുന്നത്. തിരുവനന്തപുരം രാജ്യാന്തര വിമാനത്താവളത്തിലാണ് കനാൽ ശുചീകരണത്തിനും മഴവെള്ളം നീക്കം ചെയ്യുന്നതിനും വേണ്ടി റോബോട്ടിനെ വാങ്ങുന്നത്. സ്വന്തമായോ നിർദ്ദേശങ്ങൾ അനുസരിച്ചോ പ്രവൃത്തികൾ ചെയ്യാൻ കഴിവുള്ള ഒരു ഇലക്ട്രോ മെക്കാനിക്കൽ ഉപകരണമാണ് റോബോട്ട്സ്. കമ്പ്യൂട്ടർ അല്ലെങ്കിൽ ഇലക്ട്രോണിക് പ്രോഗ്രാമിംഗ് ആണ് റോബോട്ടുകളെ നിയന്ത്രിക്കുക. പൂർണ്ണമായോ ഭാഗികമായോ ബാഹ്യ നിയന്ത്രണമില്ലാതെ പ്രവൃത്തികൾ ചെയ്യാൻ റോബോട്ടുകൾക്ക് സാധിക്കും. മനുഷ്യർക്ക് ഏറെ പ്രയാസകരമായ ജോലികൾ പോലും നിഷ്പ്രയാസം ചെയ്യാൻ റോബോട്ടുകൾക്ക് സാധിക്കും. വരും തലമുറയിൽ ഏറെ സങ്കീർണമായ ജോലികൾക്ക് റോബോട്ടിക് സംവിധാനത്തെ ആശ്രയിക്കുന്ന സമയം വിദൂരമല്ലതാനും. നമ്മൾ മനുഷ്യരെ അപേക്ഷിച്ച് അവയ്ക്ക് അത്തരം ജോലികൾ എളുപ്പവും പര്യാപ്തവുമായിരിക്കും. മനുഷ്യർക്ക് ചെയ്യാൻ കഴിയാത്ത ഏറെ ബുദ്ധിമുട്ടുകളുള്ള ജോലികൾ ഭാവിയിൽ റോബോട്ടുകളാവും ചെയ്യുക. ഏതായാലും മനുഷ്യനെ കൊണ്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാകുന്ന ഏത് ജോലിയും നിഷ്പ്രയാസം ചെയ്യാൻ ഇത്തരം റോബോട്ടുകളെ കൊണ്ട് സാധിക്കുമെന്നത് കൊണ്ട് തന്നെ ഭാവിയിൽ പല മേഖലകളും റോബോട്ടുകൾ കീഴടക്കും. ആമയിഴഞ്ചാൻ തോട്ടിലകപ്പെട്ട ജോയ്ക്ക് വേണ്ടിയുള്ള തിരച്ചിലിനായി റോബോട്ടിനെ ഇറക്കിയ ടെക്നോ പാർക്കിൽ പ്രവർത്തിക്കുന്ന സ്റ്റാർട്ടപ്പ് കമ്പനി ജെൻ റോബോട്ടിക്സിനാണ് വിമാനത്താവളത്തിലേക്കുള്ള റോബോട്ടിന്റെ നിർമ്മാണ ചുമതല നൽകിയിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് അദാനി ഗ്രൂപ്പും ജെൻ റോബോട്ടിക്സും തമ്മിൽ ധാരണയായി. പർച്ചേസ് ഓർഡർ ലഭിച്ചതായി ജെൻ റോബോട്ടിക്സ് സിഇഒ വിമൽ ഗോവിന്ദ് പ്രതികരിച്ചു. അറുപത് ദിവസത്തിനകം റോബോട്ടിനെ കൈമാറണമെന്നാണ് ധാരണ. വെൽബോർ എന്ന റോബോട്ടിനെയാണ് ജെൻ റോബോട്ടിക്സ് വിമാനത്താവളത്തിന് വേണ്ടി നിർമ്മിക്കുന്നത്. ആമയിഴഞ്ചാൻ തോട്ടിൽ ബാൻഡിക്യൂട്ട്, ഡ്രാക്കോ എന്നീ റോബോട്ടുകളെ ഇറക്കി മാലിന്യം നീക്കം ചെയ്യാനും ജോയിയെ കണ്ടെത്താനും ജെൻ റോബോട്ടിക്സ് നടത്തിയ പ്രവർത്തനങ്ങളാണ് അദാനി ഗ്രൂപ്പിനെ ആകർഷിച്ചത്. ഇതിനു പിന്നാലെ നടപടിക്രമങ്ങൾ വേഗത്തിലാക്കുകയായിരുന്നു. വാർത്തയെ തുടർന്ന് ജെൻ റോബോട്ടിക്സ് അധികൃതരുമായി വ്യവസായ മന്ത്രി പി രാജീവ് ഇന്ന് കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. സർക്കാരും നഗരസഭയും സന്നദ്ധനാണ് എങ്കിൽ മാലിന്യം നീക്കം ചെയ്യുന്നതിനും രക്ഷാപ്രവർത്തനങ്ങൾക്കും റോബോട്ടുകളെ നിർമ്മിച്ചു നൽകാൻ തയ്യാറാണ് എന്ന് ജെൻ റോബോട്ടിക്സ് സിഇഒ പറഞ്ഞിരുന്നു. ഇതിനു പിന്നാലെ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് റോബോട്ടുകളെ പ്രയോജനപ്പെടുത്തുമെന്നും ചർച്ചകൾ നടത്തുമെന്നും മന്ത്രി കെ രാജൻ മറുപടിയും നൽകി.